Njanundivide Chothikkan ഇന്നുള്ളത് ചിറയൻകീഴിലാണ്. ചിറയൻകീഴിൻ്റെ ഹൃദയഭാഗം വലിയ കട ജംഗ്ഷൻ, ഇവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ കെട്ടിടം, ഇത് ഏകദേശം 60 വർഷത്തോളം പഴക്കമുള്ള ഒരു പഞ്ചായത്തിൻ്റെ, Chirayankeezhu ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഒരു കെട്ടിടമാണ്. ഇത് കഴിഞ്ഞ 10 വർഷത്തിലേറെ കാലമായി ഇത്തരത്തിൽ അപകടാവസ്ഥയിലാണ്. കോൺക്രീറ്റ് പാളികൾ പലതും ഇളവി താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇതിന് സമീപത്തായി തന്നെ ഒരു മാർക്കറ്റുണ്ട്. മാത്രമല്ല, ഈ കെട്ടിടത്തിന് തൊട്ട് താഴെയാണ് വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഈ ജംഗ്ഷന്, ഈ നാട്ടിലുള്ളവർക്ക്, ഈ നാട്ടിൽ വന്നു പോകുന്നവർക്ക് ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരു കെട്ടിടമാണ്. ഇത് പൊളിച്ചു മാറ്റാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ പരാതി. Chirayankeezhu പഞ്ചായത്തിന്റെ പ്രതിനിധി മോനി ശാർക്കരയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമ്മുടെ ഈ ബിൽഡിങ് വളരെയേറെ ഒരു അപകടാവസ്ഥയിലാണ്. ജനങ്ങൾ ഇത്രയേറെ എന്താണ് തിക്കും തിരക്കും ഉള്ളൊരു മാർക്കറ്റ് പോലുള്ള ഭാഗം. ഇത് എന്താണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇതിലൊരു അനാസ്ഥ കാട്ടുന്നത്?
പഞ്ചായത്ത് ഭരണസമിതി ഇതിനു മുമ്പ് തീരുമാനമെടുത്ത് പൊളിച്ചു മാറ്റാൻ തീരുമാനങ്ങൾ എടുത്തതാണ്. ഇതിൽ പൊളിച്ചു മാറ്റാൻ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. എന്നാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ Chirayankeezhu ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബസ് കയറുന്നതിനും ഏറ്റവും കൂടുതൽ നല്ലൊരു മാർക്കറ്റ് ലക്ഷ്മിപുരം മാർക്കറ്റാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്ന മാർക്കറ്റും കൂടിയാണ്. ഇത് തകർന്നു വീഴുകയാണെങ്കിൽ വലിയൊരു അപകടം തന്നെ ചിറയിലുണ്ടാവും. അതിന് ഉദാഹരണം തന്നെയാണ് വലിയ ആലുകൾ പൊടിച്ചു നിന്നിട്ട് വർഷങ്ങളായി എന്നാണ് തോന്നുന്നത്. ഏകദേശം ഒരു 10-60 കൊല്ലം പഴക്കം ചെന്ന ഒരു ബിൽഡിംഗ് എന്നാണ് എൻ്റെ അറിവിൽ. ഈ അറിവിൻ്റെ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് അധികൃതർ ഇതിന് നിയമ നടപടിയോട് ബന്ധപ്പെട്ട് പൊളിച്ചു കളയാനുള്ള തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ വലിയൊരു ദുരന്തം Chirayankeezhu വഹിക്കേണ്ടി വരും.
ഇത് ഈ ബിൽഡിങ്ങിൽ നേരത്തെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്നതാണ്. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് ഇത് ഒഴിപ്പിക്കേണ്ടിയിരിക്കുന്നത് സാഹചര്യം?
വ്യാപാര സ്ഥാപനങ്ങൾ ഒഴിപ്പിച്ചിട്ട് തന്നെ 6 മാസത്തിൽ കൂടുതലായി. ഇതുവരെയ്ക്ക് ഇത് പൊളിക്കുന്നതിന് വേണ്ടി ടെൻഡർ നടപടികളൊന്നും പൂർത്തിയാവാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. വ്യാപാരികൾക്ക് 6 മാസം മുമ്പേ പഞ്ചായത്ത് രേഖാമൂലം ലെറ്റർ കൊടുക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം മാറും. വെച്ചാൽ ഈ അപകട നില അവർക്കറിയാമല്ലോ. അതുകൊണ്ട് അവർ 6 ലെറ്റർ കൊടുത്ത് ഒരു മാസം കഴിയുമ്പോൾ അവരെല്ലാവരും മാറുകയുണ്ടായി. എന്നിട്ടും ഇത് പൊളിക്കുന്നതിന് വേണ്ടി ഇത് നടപടി ഇതുവരെയും പഞ്ചായത്ത് ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികളൊക്കെ ഉൾപ്പെടെ ഈ ഇതിൻ്റെ താഴ്ഭാഗത്ത് വന്ന് ബസ് കാത്ത് നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്.
അനേകം, ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ കുട്ടികൾ മാത്രമല്ല, സർക്കാർ ജീവനക്കാർ, മറ്റു ഈ പ്രദേശത്ത് ആറ്റിങ്ങൽ, കിളിമാനൂർ, വാമനപുരം ഭാഗത്ത് പോകുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ തങ്ങുന്ന ഒരു ബസ് സ്റ്റാൻഡും കൂടിയാണ് നമ്മുടെ വലിയട ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ദിവസവും ഒരു 10, 100, 150 പേരെ എപ്പോഴും കാണുന്ന ജംഗ്ഷൻ കൂടി തന്നെയാണ് വലിയട രാത്രി വരെ. അപ്പോൾ ഇത് ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ വലിയൊരു ദുരിതം തന്നെ Chirayankeezhu സഹിക്കാൻ പറ്റാത്ത ദുരിതം തന്നെ ഉണ്ടാവും.
ഈ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ ഏത് ഘട്ടം വരെ എത്തി നമ്മളെ ഈ നടപടിക്രമങ്ങളെന്ന് പറയുമ്പോൾ?
ഇപ്പം കമ്മിറ്റി വിളിച്ചു ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. അതെന്തായിരുന്നാലും ഒരാഴ്ചയ്ക്ക് ടെൻഡർ നടപടി പൂർത്തിയാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പിന്നെ ഈ ബിൽഡിംഗ് ഒക്കെ ഇടിഞ്ഞ് താഴ്ന്നു പോവാനായി പിള്ളേർക്കും വലിയവർക്കൊക്കെ അപകടമാണ്. അത് ഒത്തിരി നന്നാക്കി തന്നാൽ അത്രയ്ക്ക് ഉപകാരം.
ഈ ആൾക്കാർ വരാൻ വേണ്ടി മടിക്കുന്നുണ്ടോ ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ?
ഓ തന്നെ, കാരണം ഞങ്ങളെ പോലെയുള്ളവരുടെ ജീവിതമാർഗം ഇതാണ്. ഇത് നഷ്ടപ്പെട്ടു പോയാൽ നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത്? കാരണം ഇത് പേടിച്ച ആൾക്കാർ കയറി വരാൻ പേടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഗവൺമെന്റ് വിചാരിച്ചൊന്ന് ശ്രമിച്ചു തന്നാൽ ഞങ്ങൾക്ക് അത്രയും നല്ലത്.
മോനെ, നമ്മളിത് വന്ന് വീണ് നമ്മളെ ചാവും മോനെ. അത് എങ്ങനെയെങ്കിലും മാറ്റണം മോനെ. ആ മോക്കടത്തിന്ന് പറ, എന്റെ മോക്കട പറയും, ഇല്ല മോക്കട പറ മോനെ.
നിങ്ങളുടെ അമ്മയോട് എത്ര വർഷമായിട്ട് കച്ചവടം ചെയ്യാൻ വരുന്നുണ്ട്?
അത് വന്ന 50 വർഷമായി മോനെ.
50 വർഷമായിട്ട് വരുന്നുണ്ട്.
ആ
ഇത് ഇപ്പോഴാണ് ഈ ബിൽഡിംഗ് ഇത്രയും ഇതായത്.
ആ അതിൽ കൊണ്ട് അങ്ങനെ ആയില്ല അവന്.
ആ,
ഇപ്പോഴാണ് അങ്ങനെ ആയത്.
ഇത് പൊളിച്ചു മാറ്റാൻ വല്ല നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ പഞ്ചായത്തുകാരുടെയൊക്കെ?
ഒന്നും പറഞ്ഞില്ല അവന്, ഒന്നും പറഞ്ഞില്ല.
വർഷങ്ങളോളം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന് അതിനെ മെയിൻ്റെനൻസ് ചെയ്യണമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ പൊളിച്ചു മാറ്റണം പറഞ്ഞ് ഇവിടുത്തെ പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്തിൽ കോര കോര ശബ്ദമുയർത്തിയിട്ട് പോലും അതൊരു മൗനം പാലിക്കുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ ഭരണപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനെപ്പറ്റി നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങൾ, പ്രതിപക്ഷ അംഗങ്ങൾ ഇതിനെതിരെ ശക്തമായ തന്നെ നിലപാടെടുത്തു. ഇതിനെതിരെ ഇത് പൊളിച്ചു മാറ്റണം, ഇവിടെ സാധാരണക്കാരങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്, വലിയ അപകടാവസ്ഥ നിൽക്കുന്ന ഒരു കെട്ടിടമാണ് എന്ന് പറഞ്ഞിട്ട് പോലും അവനെ മൗനമായിട്ട് നിൽക്കുന്ന ഒരു സമീപനമാണെന്ന് ഈ പഞ്ചായത്ത് ഭരണം അവലംബിച്ചത്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ കിഴുവിലം പഞ്ചായത്തിൽ ഇതുപോലെയുണ്ട്, ഇതേപോലെ തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതും പൊട്ടിപ്പൊളിച്ചിരിക്കും. അതും നമ്മളവിടെ പഞ്ചായത്തിൽ ശബ്ദം ഉയർത്തിയിട്ട് പോലും അതിനെ പൊളിച്ചു മാറ്റണം, അതിനെ മാറ്റി അതിന് വേറെ ബിൽഡിംഗ് വെക്കണമെന്ന് പറഞ്ഞിട്ടും അവിടെ അത് സാധിക്കുന്നില്ല. ഇവിടെ ഈ നമ്മളെ ഈ വലിയകടയെ സംബന്ധിച്ച് നമ്മൾ നോക്കണമെങ്കിൽ നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. 100-250 ആൾക്കാരാണ് ഇവിടെ ഇവിടെ വരുന്ന, ഇവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, ഇവിടെ മീൻ കച്ചവടം നടത്തുന്നവരുണ്ട്, മലക്കറി കച്ചവടം നടത്തുന്നവരുണ്ട്, മറ്റ് കച്ചവടം നടത്തുന്ന ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് ഈ ചുറ്റുപാടുമുണ്ട്. എന്നിട്ട് പോലും അതിനെ ഒരു മൗനമായി പാലിക്കുന്ന ഈ ഭരണത്തിനെതിരെയാണ് നമ്മൾ ശബ്ദമുയർത്തേണ്ടത്. എന്തുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത് നമുക്കറിയാം. ഇവിടെ ഉണ്ടായ ഒരു അവിടെ ഉണ്ടായിരുന്ന ഭരണത്തിന്റെ ഒരു നിസ്സംഗത കൊണ്ട് തന്നെയാണ് കോട്ടയത്ത് നടന്നത്. അവിടെ എന്താ പറഞ്ഞത്? ഉപയോഗശൂന്യമായ കെട്ടിടമാണ് നമ്മൾ അടച്ചിടുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് അടച്ചിട്ടെങ്കിൽ അത് പൂട്ടിയെടുത്തില്ല എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അവിടെ പൂട്ടിയെടുത്തിരുന്നെങ്കിൽ അപകടം ഉണ്ടാവുമോ? അപ്പൊ ഗവൺമെന്റ് ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെന്റും ഇവിടെ ഭരണകർത്താവും എല്ലാം ഒഴിഞ്ഞു മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അത് ഇനി ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രതിപക്ഷാംഗങ്ങൾ ശക്തമായ സമര പരിപാടി കഴിഞ്ഞ കൊല്ലം ഇവിടെ ഇട്ടാണ്. നമ്മൾ ഇവിടെ ഇത് ഡീമോളിഷ് ചെയ്ത് നിങ്ങൾ ഇത് പുതിയൊരു ബിൽഡിംഗ് കെട്ടണം, ഇവിടെ പുതിയ കടകൾ വയ്ക്കണം, ഇവിടെയുള്ള കച്ചവടക്കാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അതിനൊന്നും യാതൊരുവിധ മറുപടിയും കിട്ടുന്നില്ല. അപ്പൊ നാളുകളിൽ ഇവിടെ ഒരു അപകടം ഉണ്ടാകണം എന്നാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഇപ്പൊ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും രണ്ടൊന്നല്ല അപകടം ഉണ്ടാകുന്നത്.
ഇവിടെ കടകൾ ഇവിടെയാണ് ബസ് കാത്തിരിക്കുന്നത്. നൂറുകണക്കിന് കുട്ടികൾ, സ്കൂളിൽ പോണ കുട്ടികളുണ്ട്, പിന്നെ യാത്രക്കാരുണ്ട്, അതേപോലെ നിരവധി ആൾക്കാരാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ ഇപ്പം അവർ പറയുന്നത് എന്തിനാണ്? ഒരു ഭയത്തോടു കൂടിയാണ് അവരിവിടെ വന്ന് നിൽക്കുന്നത്. കാര്യം തന്നെ ഇത് എപ്പോൾ പൊളിഞ്ഞു വീഴുമെന്ന് അറിയാൻ വയ്യ. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നാണ് നാട്ടുകാരും ഇവിടുത്തെ ജനപ്രതിനിധി അടക്കം എല്ലാം ചോദിക്കുന്നത്. എന്തുകൊണ്ട് അവരിത് ചെയ്യുന്നില്ല? ചോദിക്കുമ്പോഴേക്ക് നാളുകൾ അവിടെ ടെൻഡർ കൊടുക്കുന്നു, നാളെ ടെൻഡർ കൊടുത്തു കഴിഞ്ഞു, അത് നാളെ പൊളിക്കുന്നു എന്നൊക്കെയാണ് പറയാൻ കഴിയുന്നത്. പക്ഷേ ഇതുകൊണ്ട് ഒരു അപകടം ഉണ്ടായിട്ട് പിന്നെ കിടന്ന് അത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പം അത് അപകടം ഉണ്ടാകുന്നതിന് മുമ്പേ ഇതിനു വേണ്ടി ഒരു സത്വര നടപടികൾ ഭരണവർഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാം ഈ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇവിടെ എല്ലാം നിങ്ങൾ നോക്കി നോക്കിയാണ്, ഇവിടെ കഴിവ് പോലും ഇല്ല. അപ്പം ഇങ്ങനെ ഇവിടെ ഒരു പുതിയ ബിൽഡിംഗ് ഇവിടെ നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ മറ്റ് ജോലി ചെയ്യുന്ന അതുപോലെ തന്നെ മീൻ കച്ചവടം അടക്കം മലക്കറി കച്ചവടം അടക്കം ചെയ്യുന്നവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയും. അതുപോലെ തന്നെ അതിനേക്കാളുപരി ഒരു വലിയ അപകടാവസ്ഥയിൽ നിന്നും ഇവിടുത്തെ സാധാരണ ഇവിടെയുള്ള ചുറ്റുപാടുമുള്ള ജനങ്ങളെ അവിടെ രക്ഷിക്കാൻ കഴിയും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
മാത്രമല്ല, ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റുകയാണെങ്കിൽ റോഡിന്റെ വികസനം ഉൾപ്പെടെ സാധ്യമാകുന്നൊരു ഇതുണ്ട്.
നമുക്കറിയാലോ, ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഈ വികസന പ്രവർത്തനം എല്ലാം പത്രങ്ങൾ ഈ രേഖകളിൽ മാത്രമാണ്. ഇതാ ഇവിടെ ശാർക്കര റോഡ് വികസിപ്പിക്കാന്ന് പറഞ്ഞ് അവിടെ എല്ലാം കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ അടിയന്തരമായി ചെയ്യുന്നുണ്ട്, ഇതാ എല്ലാം ഒഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഒഴിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും തന്നെ ഈ ചുമന്ന നാടകളിൽ കുരുങ്ങി കിടക്കുകയാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ഇവിടുത്തെ റോഡുകൾ നോക്കുക, ഇവിടെ എന്ത് വികസന പ്രവർത്തനമാണ് ഉണ്ടാകുന്നത്? കേരളം ഒന്നാം നമ്പർ എന്ന് പറഞ്ഞിട്ട് ഈ കുഴികളടക്കമുള്ള സംവിധാനം ഉണ്ടല്ലോ. എത്ര പേർ അപകടങ്ങളാണ് നമുക്ക് ദിവസം പ്രതി കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനൊക്കെ ആര് ഉത്തരവാദിത്തം പറയും? അപ്പോൾ ഈ അപകടം നടന്നു കഴിഞ്ഞാൽ കേരളം നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ കിരുവലം പഞ്ചായത്തും Chirayankeezhu പഞ്ചായത്തും നിരവധി റോഡുകളാണ് അപകടത്തിൽ നിന്ന് എത്ര വണ്ടികളാണ് അപകടത്തിൽപ്പെടുന്നത്. അതിനെല്ലാം ആരാ ഉത്തരം പറയേണ്ടത്? പറയുമ്പോഴും പറയുന്നത് എന്തിനാണ്? അത് റോഡല്ലേ മഴ പെയ്ത് പിന്നെ കുഴിഞ്ഞു പോയെന്നാണ് പറയുന്നത്. അപ്പം ഈ നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ വികസന സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തേണ്ടതായിരിക്കുന്നു.
ആരെങ്കിലും ചാവുമ്പോഴേ ഇത് ഈ പഞ്ചായത്ത് കെട്ടിടം ഇടിക്കുള്ളൂ, അല്ലാതെ അവർ ഇടിക്കില്ല. അവർ ഇടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല, കുട്ടികളൊക്കെ വന്ന് ഇവിടെ ഭാഗത്ത് നിൽക്കുന്നതാണ്.
അവർ ബസ് സ്റ്റോപ്പിൽ, ഇപ്പൊ ബസ് സ്റ്റോപ്പിൽ കൊച്ചുങ്ങളെ നിൽക്കുന്നത്. ഈ കൊച്ചുങ്ങളെ വന്ന് എന്തെങ്കിലും ഒരു കല്ല് വന്ന് വീണ് അവർ എന്തരായി പോയി പഞ്ചായത്തിലാക്കുവോ? പഞ്ചായത്താക്കൂല. പഞ്ചായത്ത് ആക്കാനോ എടുക്കില്ല. അവർ ഇടിക്കുമെന്ന് പറഞ്ഞത്. ഇത്ര നോക്കിയാണ്, അവിടെ ഇടിഞ്ഞു, താണ്ടെ നോക്കിയാണ്, ഇവിടെ ഇടിഞ്ഞു നോക്കിയാണ്, തൂങ്ങിക്കണ്. ഇതൊന്നും ചെയ്യില്ല. ആരെയും മണ്ടയ്ക്ക് ഒന്ന് വീഴുമ്പോഴേ, ആരെയും തീരുമ്പോഴേ ഈ പഞ്ചായത്ത് കെട്ടിടം ഇടിക്കുള്ളൂ, അല്ല അവർ ഇടിക്കേയില്ല. അത് മസ്റ്റാണ്. ഈ ആരും കൊച്ചുങ്ങളിവിടെ ആരെയും തീരുമ്പോഴേ പഞ്ചായത്തിന് കടുക്കോളൂ.
പൊളിച്ച് ശരിയാക്കി എടുക്കണം. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണുണ്ട്. അപ്പൊ അത് നിങ്ങൾ നിയന്ത്രിച്ച് ഇത് ശരിയാക്കി എടുക്കണ്ടേ? ജനങ്ങൾക്ക് പുറത്ത് വീണ എന്ത് ചെയ്യും?
കൊച്ചുങ്ങളല്ലേ വന്നിരിക്കണം ഇവിടെ ഈ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ കുട്ടികളെവിടെ വന്നിരിക്കണം?
പൊടി കൊച്ചുങ്ങൾ നിൽക്കും, വലിയവര് നിൽക്കും, ഇതിന്റെ ഇടയിൽ നമ്മൾ നിൽക്കും, മീൻ കറി ഇരിക്കും. അപ്പൊ ഇത് ഇടിഞ്ഞ് വീണ ആരുത്തരം പറയും? ജനങ്ങള് മരിച്ച മരിച്ച തന്നെ ആരും ഉത്തരം പറയാനില്ല.
അതെല്ലാം പൊടിഞ്ഞു വാരിയിരിക്കുന്നു.
ഇപ്പൊ എത്ര വർഷമായിട്ടൊക്കെ കച്ചവടം ചെയ്യാൻ വരുന്നുണ്ട്?
ഞാനിവിടെ വന്നിട്ട് 10-20 വർഷത്തിൽ കൂടുതലായി.
ആയി.
ആയി.
ഇപ്പോഴാണ് ഈ ബിൽഡിംഗ് ഇത്രയും ആയത്.
ഇത്രയായത്. ഇതിനും ഇതിപ്പോ 5 വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കണം ഈ ബിൽഡിങ്.
ഇത് പൊളിച്ചു മാറ്റാന്നെല്ലാം പറയുന്നുണ്ടോ?
പൊളിച്ചു മാറ്റാൻ പറയണുണ്ട്, പറഞ്ഞിട്ട് പൊളിച്ചു മാറ്റണ്ടേ?
താഴെ ഇരുന്നാണ് കച്ചവടം ചെയ്യുന്നത്. അവിടെ ഇളവി ഇളവി വീണ് ഒരു ദിവസം തലയിൽ വീഴാം. അതിനുമ്പേ എണീറ്റ് ചാടിക്കൂട്ടി ഒരു ഇതിന്റെ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞ് മോളെന്ന് വീണ് ആ സീറ്റും പൊടിഞ്ഞ് എല്ലായിടത്തും വീണ് ഒരു ഇതും ഇല്ലാതെ ഇരിക്കുകയാണ്. നമുക്കൊരു ഉയിരിനൊരു ഗ്യാരണ്ടി ഇല്ലാതെ ഇരിക്കുകയാണ്. എപ്പോഴാണ് ചൊരിഞ്ഞ് വീഴണമെന്ന് ആർക്കും അറിയാനും പറ്റും.
പഞ്ചായത്ത് എവിടെയൊക്കെ പറഞ്ഞാ കച്ചവടം ചെയ്യാൻ പാടാണെന്ന്?
കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും നമ്മൾ അവരോടും പറഞ്ഞു.
അപ്പോഴാ
അന്തരീക്ഷ അവരെ ഇത് വന്ന് ചോദിച്ചല്ലേ, ഇത് വന്ന് കാണണോലും ഇല്ല. അവർക്ക് ഒരു ദിവസം വന്ന് നോക്കിക്കൂടെ ഇത് ഇങ്ങനെയാണ് കാണുന്നത്.
ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ ഒന്ന് പറഞ്ഞാൽ മതി.
ബിൽഡിംഗ് ഇതാ പൊളിഞ്ഞു വാരി കിടക്കണ തറയെ എപ്പ വീഴും എപ്പ വീഴുമെന്ന് പറഞ്ഞിരിക്കുക പേടിച്ച്. ആളുകൾ കയറി വരാൻ പേടിക്കുന്നു. എന്ത് ചെയ്യാ, നമ്മളിതാണ് ജീവിതം. നമ്മളെ കടലിന്റെ മക്കൾ ഈ മീൻ കൊണ്ടുവരാതെ എന്ത് കൊണ്ടുവരാനാ? പച്ചക്കറി മല മീൻ മേടിക്കണവര് പേടിച്ചോടിച്ച് ഇറങ്ങി പോണ്. നോക്കി പൊളിഞ്ഞു വാരി തലയിൽ വീഴും വീഴുമെന്ന് പറയും, ഇപ്പൊ വീഴും ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞിരിക്കുക. കാര്യം നമ്മൾ ഈ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അവര് കേൾക്കുന്നില്ല.
നമ്മുടെ ഈ വലിയകട ചന്തയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഇന്ന് കിഴുവിലം, കടയ്ക്കാവൂര്, Chirayankeezhu, ആറ്റിങ്ങൽ municipality നിന്ന് വരെ ഒരുപാട് പേര് സാധനങ്ങൾ വാങ്ങാൻ വരുന്നൊരു ചന്തയാണ്. ഇന്ന് ഈ ചന്തയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പല മേഖലയിൽ നിന്നും ഇവിടെ ആൾ വരുന്നില്ല. അതനുസരിച്ച് ഇവിടുത്തെ കച്ചവടക്കാർക്ക് കച്ചവടവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ബിൽഡിംഗ് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, നാല് സൈഡും പൊളിഞ്ഞ് വളരെ വർഷങ്ങൾക്ക് ശേഷം 10-60 വർഷമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അന്ന് ചെയ്ത ശേഷം ഒരു മെയിൻ്റനൻസ് പോലും ചെയ്യാത്ത ഒരു ബിൽഡിംഗായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഇതിനെ ഒരു നോക്കുകുത്തിയായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു അപകടം നടന്നാൽ തീർച്ചയായും ഒരുപാട് പേർ, യാത്രക്കാരും ഇവിടെ കച്ചവടം ചെയ്യുന്നവർ, ആ സാധനം വാങ്ങാൻ വരുന്നവർ ഉൾപ്പെടെ ഒരുപാട് പേർ ഇതിൻ്റെ അടിയിൽ പെട്ടുപോകുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ ഘട്ടം നിലവിലുള്ളത്. നമ്മുടെ ഇന്ന് ഇവിടെ നോക്കി Chirayankeezhu സംബന്ധിച്ച് നോക്കിയാൽ വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ പിറകില്ല. ഒരു റെയിൽപാളയം പണി തുടങ്ങിയിട്ട് വർഷങ്ങളോളമായി. കടയ്ക്കാവൂരിൽ നിന്നും Chirayankeezhu ഇൻ്റെ മറുഭാഗത്തു നിന്നും ഒരുപാട് പേർ ഈ ചന്തയിലേക്ക് വന്നുകൊണ്ടിരുന്നവർ ഇന്ന് ഇങ്ങോട്ട് വരാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അവർ വരണമെങ്കിൽ ശാർക്കര വഴി കറങ്ങി വരുന്ന ഒരവസ്ഥ. ശാർക്കര വഴി കറങ്ങി വരുമ്പോൾ റെയിൽവേയിൽ ട്രാക്ക് പാലം കയറ്റമുള്ളത് കൊണ്ട് അവിടെയും കടന്നു വരാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നുള്ളത്.
ഇന്ന് ഈ ചന്തയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് യാത്ര കോളേജിലും സ്കൂളുകളിലേക്ക് യാത്ര ചെയ്യാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ട് എന്ന് വെച്ചൊരു ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൽ ഇന്ന് കുട്ടികൾ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ അവിടെ യാത്രക്കാരായി നിൽക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു അപകടം പറ്റിയാൽ തീർച്ചയായും ഈ വലിയൊരു ദുരന്തത്തിലേക്ക് ഇവിടെ കൊണ്ടുപോകും. ഇവിടുത്തെ ദുരന്തം എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു ദുരന്തത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് എത്രയും പെട്ടെന്ന് ഇത് ഇടിച്ചു മാറ്റി ഇത് പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കുകയോ ചെയ്യണമെന്നാണ് പഞ്ചായത്തിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു ദുരന്തമുണ്ടായ ശേഷം അതിൽ കരഞ്ഞു വിളിച്ച് പോയിട്ട് കാര്യമൊന്നുമില്ല. അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചതുപോലെ ഇവിടെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു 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 അഭിപ്രായം ഞങ്ങൾ ഇവിടെ പറയുന്നത്. ഈ അഭിപ്രായം അംഗീകരിച്ചുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഈ പഞ്ചായത്ത് റോഡ് ഇവിടെ ഇപ്പോൾ തന്നെ ഇത് പരിഹാരമുണ്ടായില്ലെങ്കിൽ തീർച്ചയായും പല പാർട്ടിക്കാരും ഇവിടെ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. കാരണം മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഭരണസമിതിയോടുള്ള എതിർപ്പും മറ്റൊന്നുമല്ല. ഞങ്ങൾ ഈ സമരത്തോട് പോകാനുള്ള കാരണം ഇവിടെ ഒരു ദുരന്തമുണ്ടായാൽ ഒരുപാട് ആൾക്കാർ അതിൻ്റെ അടിയിൽ പെട്ടുപോകും. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, ഇവിടുത്തെ ഈ ബിൽഡിങ്ങിൻ്റെ അടിയിലാണ് ഒരുപാട് കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നത്. ഈ കച്ചവടം ചെയ്യുന്നവർക്ക് ഇതിന് മുകളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കച്ചവടം ചെയ്യുന്നവരും ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള കെട്ടിടമാണ് നിലവിലുള്ളത്. അതിൻ്റെ അടിയിൽ പെട്ടുപോയ ഒരു കാരണവശാലും രക്ഷപ്പെടില്ല. അതുപോലെ തന്നെ ഈ സാധനം വാങ്ങാൻ വരുന്നവർ ഇപ്പോൾ തന്നെ നമ്മുടെ പുതിയൊരു കെട്ടിടമുണ്ടാക്കി വെച്ചു, മീൻ കച്ചവടക്കാർക്കായി നൽകുന്നുണ്ട്. അതിനകത്തുള്ള സൗകര്യങ്ങൾ, അസൗകര്യം, അതിനകത്തൊരു വെള്ളം കൊണ്ട് കെട്ടി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെന്നുള്ള നിലവിലുള്ളത്. ഒരു നല്ല രീതിയിലുള്ള ഒരു ബിൽഡിംഗ് നിർമ്മാണമല്ല അതിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമുക്ക് തന്നെ കാണാൻ കഴിയും, ഇതിനകത്ത് കച്ചവടക്കാർ വന്ന് എല്ലാ മീൻ കച്ചവടക്കാരും മത്സ്യ കച്ചവടക്കാരും ഇവിടെ വന്നിരുന്നാൽ ആൾക്കാർ കയറിയാൽ അവർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത സാഹചര്യം, അത്രയും സാഹചര്യം ഇല്ലാത്ത രീതിയിലാണ് അന്ന് ഇവിടെ കെട്ടിയടച്ചു വെച്ചത്. ഇതിനെ നാല് വെളിയിലുള്ള കെട്ടിടങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുമ്പോൾ തന്നെയാണ് പുതിയൊരു കെട്ടിടത്തിലേക്ക് ഇവർ വന്നത്. ഈ പുതിയ കെട്ടിടത്തെ ഒരു സൗകര്യമില്ലാത്തൊരു കെട്ടിടം ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്തു. ഇത് പൊളിച്ച് നല്ല രീതിയിൽ സൗകര്യമുള്ള ഒരു കെട്ടിടമാക്കി ഒരു ചന്തയാക്കി മാറ്റിയാൽ ഈ അടുത്ത പ്രദേശങ്ങൾ കിഴുവലം, മുദാക്കല്, Chirayankeezhu, കടയ്ക്കാവൂര്, ആറ്റിങ്ങൽ municipality ഉള്ള ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് കച്ചവടം ചെയ്യുവാനും ആ കച്ചവടത്തിലൂടെ അവർക്ക് മറ്റുള്ള ആൾക്കാർക്ക് വന്ന സാധനങ്ങൾ വാങ്ങുവാനും കഴിയും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ കാലാകാലത്തിൽ ഒരു മെയിൻ്റനൻസ് ഈ ബിൽഡിംഗ് നടത്തിയിരുന്നുവെങ്കിൽ ഈ ഇത്രയും ഒരു ശോചനീയമായ അവസ്ഥയിലേക്ക് ഈ കെട്ടിടം എത്തിച്ചേരില്ലായിരുന്നു അല്ലേ?
ഇവിടെ തീർച്ചയായും ഇവിടെ ഇതുവരെ ഈ കെട്ടിടം വന്ന ശേഷം ഇതുവരയ്ക്കും ഒരു മെയിൻ്റനൻസ് ഇവിടെ നടത്തിയിട്ടില്ല. ഒരു രീതിയിലും മെയിൻ്റനൻസ് നടത്തിയിട്ടില്ല. ഇത് അന്നും ഇപ്പോൾ കച്ചവടക്കാർ, ഇതിൽ പ്രവർത്തിച്ചിരുന്ന കച്ചവടക്കാരെ ഒഴിപ്പിച്ചപ്പോൾ അവരോട് പറഞ്ഞത് തുച്ഛമായ ദിവസങ്ങൾക്കകം ഇത് ഇടിച്ചു മാറ്റും, നിങ്ങൾക്ക് പുതിയ കെട്ടിടം തരാം. അങ്ങനെ ഇവിടെ ഇതിൽ കച്ചവടം ചെയ്തിരുന്നവരിപ്പോൾ അനാഥരായി നടക്കുന്ന ഒരവസ്ഥയുണ്ട്. പല വേറെ കടകൾ കിട്ടാതെ അങ്ങനെ പോയവരുമുണ്ട്. അപ്പൊ അത് ഇതൊന്നുമല്ലാത്ത ഇവിടെ ഒരു ഇതൊന്നും നടക്കുന്നില്ല. ഇവരെ വാക്കുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ വികസനം എന്ന് പറയുന്നത് MLAയുടെ കാര്യത്തിലായാലും ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാര്യത്തിലായാലും ഈ വാക്കുകൾ മാത്രമേ ഉള്ളൂ, വാചാലം മാത്രമേ ഉള്ളൂ. ഒരു പ്രവൃത്തിയും ഒരു വികസനവും നടക്കുന്നില്ല എന്നുള്ള.
കാര്യമൊക്കെ ഇരിക്കണം. ആളുകൾ നടന്നു പോകും, ഉരുണ്ട് വീഴും. ഇവിടുന്ന് തലേ കൂടെയൊക്കെ ദേഹത്തൊക്കെ വീഴും. ഈ ചന്തയ്ക്കകത്ത് ഈ ഫ്ലാറ്റ് മാതിരി കെട്ടിയിട്ടിരിക്കുന്ന ആളുകളെ ഉരുട്ടിയിട്ട് കൊല്ലുന്ന ചന്തയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ചന്തയ്ക്കകത്ത് കാലികൾ ഞാൻ 3 മാസം വരെ ചന്തയ്ക്കകത്ത് വയ്യാതെ വീട്ടിൽ കിടന്നു. എന്റെ മക്കൾക്ക് പാമുട്ട് ഞാൻ വീട്ടിൽ കിടന്നു.
ഈ ബിൽഡിംഗിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പാളികളായി വീഴാറുണ്ടോ നമ്മൾ കോൺക്രീറ്റ് പാളികൾ?
ഓ, മൊത്തം അടന്നിരിക്കും, മൊത്തം വീഴ തന്നെ വീണത്. ആൾക്കാർക്ക് പുറത്തൂടെ ദേഹത്തൂടെ ഒക്കെ വീഴും. ആൾക്കാർക്ക് ദേഹത്തൂടെ വീണ അവർ വണ്ടേം പൊട്ടി വീട്ടിൽ കിടക്കൂലേ?
അത് കാരണം ആരും വരൂല.
ആരും വരൂല, ചന്തയ്ക്കകത്ത് ആരും വരൂലേ.
ഞങ്ങളൊക്കെ ഈ പൊടിഞ്ഞു വീണതിൻ്റെ ഇടയിലാണ് ഇരിക്കുന്നത്. എപ്പോഴും എന്ത് സംഭവിക്കാം. ഇതിന് ഞാൻ ഇവിടെ 50 വർഷം കൊണ്ടുണ്ട്.
അമ്മ ഇവിടെ എത്ര വർഷമായിട്ട് വരുന്നുണ്ട്? അന്ന് തൊട്ട് ഈ ബിൽഡിംഗ് ഉണ്ട് ഇവിടെ. പിന്നെ പരീക്ഷ നോക്കാതിരുന്നാണ് ഈ കെട്ടിങ് ആയത്.
അതവര് സൂക്ഷിച്ചില്ല. സൂക്ഷിച്ച ഇനിയും ഇരിക്കും 10 വർഷവും കൂടെ. ഇവര് വർഷം തോറും അതിന്റെ മെയിൻ്റനൻസ് ഒന്നും ചെയ്യുന്നില്ല, അങ്ങ് കളഞ്ഞിട്ടേക്കാണ്. അതാണ് ആലും പൂത്ത് നിൽക്കുന്ന കണ്ട് ഞാൻ 4 വയസ്സും അവർക്ക് ആ ഓക്കെ തന്നെ.
ഇത് പൊളിഞ്ഞ് വീണാ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം
അത് ആ ഭാഗം കൊച്ചുങ്ങൾ നിൽക്കുന്നിടമാണ്, കൊച്ചു മക്കൾ സ്കൂളിൽ പോകാൻ നിൽക്കുന്നിടമാണ്, അവിടെ ശ്രദ്ധിക്കണം. ഇവിടെയൊക്കെ വീണ് നമ്മൾ ചേർത്താലും പൈസ എന്നെങ്കിലും പറയും, കൊച്ചു മക്കളാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പഞ്ചായത്തുകാരുണ്ടല്ലേ.
നമ്മൾ വളരെ പേടിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം ഒത്തിരി തണൽ കണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇരുന്നപ്പോഴേ അവർ വഴക്കുറഞ്ഞ് ഇവിടെ ഇരിക്കരുത്, അങ്ങോട്ട് മാറി ഇരിയെന്നൊക്കെ പറഞ്ഞു. നമ്മള് തണൽ കണ്ടാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്. ചന്തയുടെ അകത്തായാലും അങ്ങനെ തന്നെ പൊടിഞ്ഞ് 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 വീഴും.
ഈ തലേ കൂടെ വീഴില്ലേ ഈ കോൺക്രീറ്റ്?
താഴെ കൂടെ വീണാ പോയി. അവിടെ റോട്ടിൽ ഇരുന്നപ്പോഴും വന്ന് ടപ്പന്ന് വീണു ഒരു കഷ്ണം. പക്ഷെ പുറത്ത് വീണില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വീണ അവർ ഇടിച്ച് പണിയണേ ഇല്ല, പിടിക്കണേ ഇല്ല, ഒന്നും ചെയ്യണില്ല. ഇങ്ങനെ ഇരുന്നാൽ എന്തിന് ഇത്രയും വർഷം പഴക്കാലം ഇടിച്ചങ്ങ് നിരത്തി വാരി കളയാല്ലേ? ചന്തയിലെ അകത്ത് കെട്ടിയിട്ടിരിക്കുന്നു. പിന്നെ ഇതെന്തിന് പഴക്കം ചെന്നത് വെച്ചിരിക്കുന്നത്? അതങ്ങ് ഇടിച്ച് മാറ്റി കളയാം അവർക്ക്.
വെറുതെ ഇട്ടിരിക്കുന്നതാണ് ഇതൊക്കെ. ഈ കടകളൊക്കെ അടച്ച് പൂട്ടി ഇവിടെ നിന്നൊക്കെ ആളിനെ മാറ്റി. അപ്പോൾ അവർക്കപ്പം ഇടിക്കാം. പിന്നെ ഇടിക്കാതെ ആളുകളെ കൊന്നു ആരെങ്കിലും ഇടുങ്ങി നിന്ന് ചത്തിരുമ്പഴേ അവർ വന്ന് ചെയ്യുള്ളൂ.
നമ്മൾ 100-200 തൊഴിലാളികൾ ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റിൽ ഒരു 50 പേര് പോലും ഇപ്പം ഇല്ല. കാരണം എന്തെന്നുണ്ടാൽ ഈ റെയിൽവേ പാലം ശരിയാവാത്തതിനെ കുറിച്ച് യാത്രക്കാർ വളരെ ചുരുക്കമാണ് ഇവിടെ വരുന്നത്. പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ജീവിതവും ഇല്ല. ഈ വഴിയോര കച്ചവടമായാലും ഈ പാലം റെഡിയാവാത്തതാണ് ഏറ്റവും. ഈ വെൽഡിങ് എന്ന് വെച്ചാൽ ഏത് നിമിഷവും എന്ത് സംഭവിക്കാം ആ അവസ്ഥയിലാണ്. അപ്പോൾ കയറി വരണവർക്ക് ഒരു സുരക്ഷിതമല്ലാത്തതുകൊണ്ട് അവരെല്ലാവരും കയറി ഇങ്ങനെ വരും, അങ്ങ് ഓടിക്കളയും. എന്നുവെച്ചാൽ ഈ വെൽഡിങ് ഏത് സമയവും ഇടിഞ്ഞ് വീഴാം ആ അവസ്ഥയിലോട്ടാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ഈ പാലം എത്രയും പെട്ടെന്ന് റെഡിയാക്കുക.
ഈ കോൺക്രീറ്റ് വള്ളികളൊക്കെ ഇത് പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ ഉണ്ട്?
അതൊന്നും എനിക്കറിയണ്ട. പക്ഷെ ഒരുപാട് തകർന്നിരിക്കുകയാണ്. ഇത് ഏത് സമയവും ഒരുപാടൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അത് ഒരാളിന് വീണ് അപകടം സംഭവിച്ചവർ ഓടിക്കളയും. അതിനുശേഷമാണ് മാർക്കറ്റിൽ ആളില്ലാത്തത്. ഈ ഏത് സമയവും ആളുള്ള ഒരു സ്ഥലമാണിത്. ആറ്റിങ്ങൽ സിറ്റിയിലേക്കാളും ജനബാല്യമുള്ളൊരു ഏരിയയാണിത്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഈ വെൽഡിങ് ഇടിച്ച് മാറ്റാൻ ഈ പാലം ഒന്ന് റെഡിയാക്കി തരാൻ ഞങ്ങൾ താഴ്മയോട് അപേക്ഷിച്ചു.
ഇടിഞ്ഞ് വീഴത്ത ഇത്രയും പഴക്കം തരുന്ന ഒരു ബിൽഡിംഗ് ഈ ശോചനീയ ആൽമരവും കുരുത്ത് പേരെല്ലാം താഴെ വന്ന് എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഇത് വീണ് അപകടങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് ഇതൊന്ന് മാറ്റി അധികാരികളൊന്ന് കണ്ടത് കണ്ണു തുറന്നിത് നല്ല രീതിയിൽ ആക്കി കൊടുക്കണേന്നാണ് പ്രാർത്ഥന. ഈ റോഡും ഈ വഴികളും കണ്ടാ കിടക്കുന്നത് അഴുക്കും ചാലും പിടിച്ച് മനുഷ്യർക്ക് ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തതാണ് നിൽക്കുകയാണ്. ചന്തയിലകത്താണെങ്കിൽ ഒരുപാട് ജനങ്ങൾ വന്നു പോകുന്നതാണ്. കച്ചവടക്കാരാണ് ജനങ്ങളാണ് നിത്യേന വന്ന് പോകുന്നതാണ്. അതിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതാരാണ് ഉത്തരവാദിത്തം പറയുന്നത്? മനുഷ്യന്റെ ജീവനാണ്. ഇന്നിപ്പോൾ ഓരോ സമയത്ത് ഓരോ സ്ഥലത്ത് ഓരോ നടക്കുന്ന നമ്മളെല്ലാവരും കാണുന്നതാണ്. അത് അധികാരികൾ ആരായിരുന്നാലും ഇത് കണ്ട് ഒന്ന് ജനങ്ങൾക്ക് വേണ്ടിയെങ്കിലും നല്ല രീതിയിൽ ഒന്ന് പ്രവർത്തിക്കണമെന്നേ പറയാനുള്ളൂ. എപ്പോഴും ജനങ്ങളും എപ്പോൾ ജനവാസമുള്ള ഒരു സ്ഥലമാണ്. ഏറ്റവും വലിയ Chirayankeezhu ഏറ്റവും ജനവാസം കൂടിയ ഒരു ജംഗ്ഷനാണിത് വലിയട എന്ന് പറയുന്നത്. ഇത് ഇത്രയും കാലപ്പഴക്കം ചെന്നൊരു ബിൽഡിങ്ങാണ്. ഏതൊരു വ്യക്തി വന്ന് കണ്ടാലും അറിയാവുന്നതാണ്. ഇത്രയും പൊട്ടി പൊളിഞ്ഞ് നാല് വശവും പൊളിഞ്ഞ് കിടക്കുകയാണ്. ചന്ത രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ പ്രവർത്തിക്കുന്ന ഒരു ചന്തയാണ്. ഈ ജനം എപ്പോഴും വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മനുഷ്യന് ഒരാപത്ത് വരാത്ത രീതിയിൽ എല്ലാവരും ഇതൊന്ന് കണ്ണു തുറന്ന് എല്ലാവരെയും കാണിച്ചു കൊടുക്കണമെന്നാണ് പറയാവുന്നത്. ഒരു നൂറുകണക്കിന് ജനങ്ങൾ ഇവിടെ ബസ് കാത്ത് നിൽക്കുന്നതാണ്. എല്ലാ പ്രൈവറ്റ് ബസ്സുകളും വന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലവും കുട്ടികൾ എപ്പോഴും രായും പകലും കോളേജിലും സ്കൂളുകൾക്കും ഇത്രയും ഹയർ സെക്കൻഡറി സ്കൂളുകളും കോളേജും എല്ലാം ഉള്ളത് ഇവിടെ നിന്നാണ് ആൾക്കാർ കുട്ടികൾ കൂടുതലും പോകുന്നത്. തൊട്ടടുത്ത ആശുപത്രിയാണ്. അവിടെ സ്റ്റോപ്പില്ലെങ്കിൽ ആൾക്കാർ ഇവിടെ വന്നതാണ് കയറണം. മാർക്കറ്റും ചെയ്ത് എല്ലാം ചെയ്ത് ജനങ്ങൾ പോകാൻ നിൽക്കുന്ന ഒരു സെൻ്ററാണ് ഈ ബിൽഡിംഗ്. ഇത് കണ്ട ആരാണ് ഇത് നോക്കുന്നത്? ഇത് ഏത് നിമിഷം പോണാലും ഇടിഞ്ഞ് വീഴാമെന്നുള്ളത് സ്ഥിതിയിലിരിക്കുകയാണ്. അത് ഒന്ന് അധികാരികൾ എങ്ങനെയായിരുന്നാലും കണ്ണു തുറന്നൊന്ന് ഇത് ഒന്ന് ശരിയാക്കി തന്നെ. അതേ കണക്കിതാ ഈ മനുഷ്യൻ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ഈ വേസ്റ്റിൽ കിടക്കുന്ന ഇത് പുഴുക്കളും അതും ഇതും മനുഷ്യരുടെ അസുഖങ്ങൾ വരെ ഇന്നത്തെ കാലത്ത് പകർച്ചവ്യാധികൾ ഒരുപാടുണ്ടാവുകയാണ്. പനികളും മറ്റുള്ള ഇതുകളും.
അതുകൊണ്ട് അധികാരികൾ ദയവ് ചെയ്ത്
അപ്പൊ ഈ പഞ്ചായത്തിന്റെ ഭാഗത്ത് ഈ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടക്കാറില്ല.
പഞ്ചായത്തിന്റെ ഒരു ശുചീകരണ പ്രവർത്തനം വല്ലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വന്ന് ശുചീകരണം ഇതുപോലെ അവിടെ എവിടെയൊക്കെ വേസ്റ്റ് ഇത് കണ്ട ഈ ശുചീകരണ പ്രവർത്തനം നടക്കണമെങ്കിൽ കമ്പൽസറി നടക്കണമെങ്കിൽ ഇതാണ് കാണത്തില്ലല്ലേ. ഇത് കണ്ട ഇത് ഇത്രയും വേസ്റ്റുകൾ കിടക്കുകയാണ്. എല്ലാവരും വേറെ ഒന്നും കൊണ്ടില്ല, ഇത് പാർട്ടിപരമായ മറ്റൊന്നുമല്ല, ഒരു ജനങ്ങൾക്ക് വേണ്ടിയാണത്. എല്ലാ പൊതുജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും നിങ്ങളൊന്ന് ഒത്തു പ്രവർത്തിച്ച് ഇത് നന്നായി കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അത് എത്രയെങ്കിലും വർഷങ്ങളായി ഇടിക്കണ ഇടിക്കണ തന്നിട്ട് ഇതുവരെ ഇടിക്കണില്ല. ആർക്കെങ്കിലും പുറത്ത് പറഞ്ഞു വിടുമെങ്കിൽ എല്ലാം ചത്ത് കിടക്ക്. അതേ നടപ്പുള്ളു, വേറെ ഒരു വഴിയില്ല.
അതിന്റെ താഴെയൊക്കെ നിങ്ങൾ കച്ചവടം ചെയ്യുന്നില്ലായിരുന്നു?
അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യും, അവിടെ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യണം.
അപ്പൊ ഇതിന്റെ അപകടാവസ്ഥ പഞ്ചായത്തുകാർ നിങ്ങളെ പറഞ്ഞു തന്നില്ലേ?
അതിനെന്തേലും പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവര് ചെയ്യണില്ലേ? ചന്തലാലത്തിൽ കൊടുക്കാൻ എടുക്കാനേ അവർ ചെയ്യണുള്ളൂ. ഞങ്ങൾ എന്തേലും ചെയ്യാനായിട്ട്?
ഏതാണ്ട് 60 വർഷക്കാലത്തിന് മുമ്പ് ചിറയൻകീഴിന്റെ പൗരപ്രമാണമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇതുപോലൊരു ബിൽഡിങ് പണി കഴിപ്പിക്കുകയും അത് ചരിത്രത്തിന്റെ ഒരു ഇടം നേടിക്കൊണ്ട് ഏതാണ്ട് 75-80 കാലഘട്ടത്തിലാണ് ഇത് പണി നടക്കുന്നത്. അപ്പോൾ പണി നടന്ന് പൂർത്തീകരിച്ച് അന്ന് ഒരുപാട് വ്യാപാരികൾക്ക് വ്യാപാര സ്ഥാപനം തുടങ്ങാനുള്ളതും Chirayankeezhu ഗ്രാമപഞ്ചായത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു വരുമാന സ്രോതസ്സും കൂടെയായിരുന്നു ഈ ഒരു ബിൽഡിംഗ്. പക്ഷെ അത് കഴിഞ്ഞ് പൊതുവായിട്ടുള്ളൊരു മാർക്കറ്റ് ഉണ്ടാവുകയും ഇന്ന് പൊതുവായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ ഇടവും ഒരുപാട് ആൾക്കാർ ദൈനംദിനമായിട്ടുള്ള സാധന സാമഗ്രികൾ വാങ്ങുന്ന ഒരു സ്ഥലമായിട്ട് വന്നിരിക്കുന്നു. ഇന്ന് കെട്ടിടത്തിന്റെ അവസ്ഥ വളരെ ദാരുണമാണ്. ഏത് നിമിഷം വേണമെങ്കിലും നിലം പൊത്താവുന്ന ഒരു അവസ്ഥയിലാണ് ആ ഒരു കെട്ടിടം നിൽക്കുന്നത്. ഇന്ന് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഈ പറയുന്ന പഞ്ചായത്ത് വ്യാപാരികൾക്ക് നിർദ്ദേശം കൊടുത്തു, ഇത് പൊളിച്ചു മാറ്റുകയാണ് എന്നുള്ള കാരണം കാണിച്ചുകൊണ്ട് നോട്ടീസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം മാറിപ്പോയി. മത്സ്യത്തൊഴിലാളികളടുത്തും പച്ചക്കറി വിൽപ്പന നടത്തുന്ന ആൾക്കാരുടെ അടുത്തും എല്ലാം പറഞ്ഞു ഇത് മാറണം ഉടനെ. അവരെല്ലാം പറഞ്ഞു ഉടൻ തന്നെ മാറാം, അതിന് യാതൊരു വിധത്തിലുള്ള ഇതുമില്ല, പൊളിച്ചു മാറ്റുന്നത് അനിയന്ത്രിതമാണ്. കാരണം അടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതുപോലെ ഈ ഹോസ്പിറ്റലിൽ അടക്കം പാലം അടഞ്ഞു കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഈ നാലുകൂടിയുള്ള ജംഗ്ഷനിൽ വന്നാണ് യാത്ര പോകുന്നത്. ആറ്റിങ്ങൽ Chirayankeezhu റോഡാണ്, നിരവധി യാത്രക്കാരുള്ള ഒരു സ്ഥലമാണ്. ആ എന്തെങ്കിലും ഒരു സമയത്ത് ഒരു പാളിച്ചയുണ്ടായി നിലംപൊത്തുകയാണെങ്കിൽ നിരവധി ജീവനുകൾ നഷ്ടമാവും. അന്ന് ഇതിനെതിരെ സംസാരിച്ചിട്ടോ ആ ഒരു പറയുന്ന ജീവന് വേണ്ടി വില നൽകാതെ അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു ആപത്ത് വന്നതിന് ശേഷം മറുപടി കൂട്ടിയിട്ടോ കാര്യമില്ല. Chirayankeezhu പഞ്ചായത്ത് ഈ നാട്ടുകാരുടെ ആവശ്യം, മറ്റ് തൊഴിലാളികളുടെ ആവശ്യം എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഉടനെ തന്നെ ഇത് പൊളിച്ചു മാറ്റാനുള്ള ഒരു നടപടി കൈക്കൊള്ളണം. അടിയന്തരമായിട്ടുള്ള ഒരു നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും നിലംപൊത്താം. നിലംപൊത്തിയതിനു ശേഷം കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാവില്ല.
നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് വരുന്നത് മക്കളെ, മത്സ്യത്തൊഴിലാളി പെണ്ണുങ്ങളെന്നുള്ളത്. അവർ ഏത് സമയം പേടി സ്വപ്നത്തിലാണ് ഇതിനകത്ത് ജീവിക്കുന്നത്. കാര്യം എങ്ങനെയെന്നറിയാം, ഇവരവിടെ അതിനകത്ത് ഒരു ചന്ത കെട്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഗോപുരം പോലത്തെ ചന്ത കെട്ടിയിട്ട് അതിൻ്റെ മേലാണെങ്കിൽ ആരും കയറി പോകത്തില്ല. അവിടെ കുറെ കള്ളുകുടിയന്മാരാണ് അതിൻ്റെ മേലിൽ കയറിപ്പോയി കള്ളുകുടി ഇതൊക്കെയായിരുന്നു ഇത്ര കാലം നടത്തിക്കൊണ്ടിരുന്നത്.
ഇതെല്ലാം
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഇടിഞ്ഞാണ് ഇരിക്കുന്നത്. ഈ മീൻകാര് പുറത്തിറങ്ങി ഇരുന്ന് മീൻ വിൽക്കാൻ പറ്റത്തില്ല, അകത്തോട്ട് കയറി ഇരുന്ന് മീൻ വിൽക്കാൻ എപ്പോഴാണ് അവരുടെ ജീവൻ അപകടത്തിലാവണമെന്ന് അറിയാൻ പറ്റത്തില്ല മോനെ.
കാട് പോലെ കെട്ടിയിട്ടിരുന്ന
അപ്പൊ അവര് ഇത് ഇടിച്ച് പൊളിച്ച് ഒരു നേരായ മാർഗം ചെയ്തിട്ട് കഴിഞ്ഞാലേ ആൾക്കാർ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇതുകൊണ്ട് AC റൂമെന്നും പറഞ്ഞ അവര് കെട്ടിയ റൂമുകള് കൂടാരം പോലെ കെട്ടിയിട്ട് അത് അങ്ങനെ തന്നെ അതിനകത്ത് ആള് താമസം ഇല്ല.
AC room കെട്ടിയിട്ടിരുന്ന ആളുകൾ വീഴും, ആളെ
അതിനകത്ത് ആളൊക്കെ കയറി ഇരുന്ന് ഒരു 25
അല്ല, നിങ്ങളിപ്പോ ഈ ഇരിക്കുന്ന കെട്ടിടം തന്നെ ഇപ്പം ഏത് നിമിഷം തറ വീഴുന്നുള്ള
ഏതാണ്ട് ഒരു 50 വർഷത്തിന് മുമ്പോട്ടായ കെട്ടിടമാണ് ഈ നിൽക്കുന്നത്. അത് അവർ ഒരു സമയം സർക്കാരുകാരോ ഒന്ന് 60 വർഷത്തെ 60-65 വർഷത്തിന് മുമ്പോട്ടായി ഇത് കെട്ടിയിട്ട് അവര്. പിന്നീടാണ് ഇത് ആശുപത്രിക്ക് വേണ്ടി അവർ കൊടുത്തിരുന്നത്, വാടക മേടിച്ചോണ്ടിരുന്നത്. പഞ്ചായത്തുകാർ വാടക മേടിച്ച്. ഇപ്പൊ ഈ ഇടക്കാലത്താണ് കുറച്ച് ആളുകളെയൊക്കെ ഇവിടെ നിന്ന് ഒഴിച്ചു മാറ്റിയത്, ഇവിടെ ഇരുന്ന ആൾക്കാരെയൊക്കെ. അങ്ങനെയുള്ള ഇവർ അന്ന് ഈ ഗോപുരം കെട്ടാതെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ നെടുനീളത്തിനൊരു ഇത് കെട്ടിയിട്ട് കൊടുത്തെങ്കിൽ 50 ആൾക്കാർ ഇതിനകത്തിരുന്ന് മീൻ കച്ചവടം ചെയ്യുമായിരുന്നു. പക്ഷെ അതൊന്നുമില്ല, പൈസ ആള് ഗവൺമെന്റുകാർ വേസ്റ്റാക്കിയുള്ള കെട്ടാണ് കെട്ടി അകത്തിട്ടിരിക്കുന്നത് മോനെ. അപ്പൊ യാതൊരു സമയവും ജീവൻ അപകടമാണ് ഈ കാണുന്ന സെന്റർ മുഴുവനും. അതുകൊണ്ട് അവര് ഈ ഗവൺമെന്റുകാരുടെ കണ്ണ് തുറക്കുക, അവരുടെ കണ്ണ് തുറന്നുകൊണ്ട് അവർ ഈ ഇവിടെ വന്ന് നോക്കി കാണുക, കണ്ടിട്ട് അവരെന്താന്ന് വെച്ചാ ചെയ്യുക.
സ്കൂൾ കുട്ടികളായിരുന്നാലും ഇവിടെ നിന്ന് അനേകം പേര് ഇവിടെ റെയിൽവേയിൽ വന്ന് നടന്നു വന്ന് ഇവിടെ പല സ്ഥലങ്ങളിലേക്ക് പോകും. ഇപ്പോൾ പെരുങ്കുഴിയിൽ പോകുന്നതായിരുന്നാലും ശരി തന്നെ, മുടവരത്ത് പോകണമായിരുന്നാലും ശരി തന്നെ, ഇവിടെയാണ് ആൾക്കാരെല്ലാം ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. ദിവസം ഒരു 10, 100, 150, 200 പേരാണ് ദിവസം ഇവിടെ വന്ന് നിന്ന് പോകുന്നത്. നമുക്കറിയാം ഇവിടെ ഈ ബിൽഡിങ്ങിന് എന്തുമാത്രം മെയിൻ്റെനൻസ് ചെയ്തു എന്ന് നിങ്ങൾക്കത് നോക്കിയാൽ കാണാം. ഇവിടെ നോക്കിയാൽ ആല് പിടിച്ചിരിക്കുന്നതാണ്. ആല് നോക്കിയേ, ആ മരത്തും ആ ബിൽഡിങ്ങിൽ മൊത്തം ആലും മറ്റു മരങ്ങളുമാണ് പാഴ്വൃക്ഷങ്ങളുമാണ് അതിൽ വളർന്നു നിൽക്കുന്നത്. അപ്പം മനസ്സിലാക്കണം ഈ ബിൽഡിങ്ങിൽ എന്തുമാത്രം മെയിൻ്റനൻസ് ആണ് ഇവിടെ ചെയ്തത്. അവർ പറയുന്നത് എന്തിനാണ്? കാലാകാലം ഇവിടെ മെയിൻ്റനൻസ് ചെയ്തെന്നാണ് പറയുന്നത്. മെയിൻ്റനൻസ് ചെയ്തെങ്കിൽ ഈ ആലിവിടെ കാണൂലല്ലോ. ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന, ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് ഇതപ്പം ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ സാധാരണക്കാരായ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പ്രതിപക്ഷങ്ങളൊക്കെ ഇതൊക്കെ കൊണ്ട് കാണിച്ചാണ്. ഈ പ്രതിപക്ഷങ്ങളെല്ലാം ഇതെല്ലാം കൊണ്ട് കാണിച്ചിട്ട് പോലും അവരതിനെ അതിനൊരു അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയല്ലാതെ അതിനെ ഒരു തീരുമാനം എടുക്കുകയോ അതിനേതായ ഇമ്പോർട്ടൻസ് കൊടുക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, ഈ ഭാഗം ഒരു അപകടാവസ്ഥയിലാണെന്നൊരു സൂചന പോലും പഞ്ചായത്ത് വെച്ചില്ല. കാരണം ആളുകൾ വന്ന് നിൽക്കുമ്പോൾ
അല്ല, നല്ല അതിന് നമ്മളെ പ്രതിപക്ഷ അംഗങ്ങൾ നിരന്തരമായി സമരം ചെയ്തതാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കം മോനി അടക്കമുള്ള നേതാക്കന്മാർ കമ്മിറ്റി വിളിച്ച് അവിടെ പ്രശ്നമുണ്ടാക്കി, പഞ്ചായത്ത് കമ്മിറ്റി പ്രശ്നമുണ്ടാക്കിയിട്ട് പോലും ഇതൊന്നും കാണിക്കുകവരെ ചെയ്തു. എന്നിട്ട് പോലും അവർ അതിനേതായ ഒരു തീരുമാനം എടുക്കുകയോ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, പഞ്ചായത്ത് ഗൗരവമായിട്ട് എടുത്തില്ല എന്ന് പറയുന്നത് ഞാൻ കാരണം പറഞ്ഞതാണ്. കാരണം ഇവിടെ ഈ ഒരു കെട്ടിട അപകടാവസ്ഥയിലാണ്, ഇന്ന് സമീപത്തേക്ക് പോകരുത് എന്നൊരു സൂചനാ ബോർഡ് വയ്ക്കാം. കാരണം ഇത്രയും കുട്ടികൾ വരുന്ന ഭാഗമാണ്. അപ്പൊ അതുപോലും ചെയ്യാൻ
അതെ, അതിന് പോലും ഒരു സൂചനാ ബോർഡ് വെക്കാൻ പോലും അതിനുള്ള ഇത് ഉത്തരവാദിത്വം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് എന്താണെന്ന് അറിഞ്ഞില്ല. ഇനി വല്ല അപകടം ഉണ്ടായതിനു ശേഷമേ ഇനി ചെയ്യുമെന്ന് വെച്ചാൽ അത് നമുക്ക് ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ഇനി ഒരു അപകടം ഉണ്ടായി അതിനുശേഷമേ ഇത് അപകട മേഖല എന്ന് വെക്കൂ എന്ന് അറിയാൻ വയ്യ. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഉള്ള വളരെ ജനത്തിരക്കേറിയ ഒരു സ്ഥലത്ത് ഇവിടെ ഒരു ബോർഡ് പോലും വെക്കാതെ ഈ ബിൽഡിംഗ് അപകടാവസ്ഥയിലാണ്, ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് ഒരു ബോർഡ് പോലും വെക്കാതിരുന്ന അതിനെക്കുറിച്ച് ഒന്നും അറിയാൻ വയ്യാത്തൊരു സ്ഥിതിവിശേഷമാണ്. എന്താണ് അവരുടെ തീരുമാനം എന്നോ എന്താണ് അവർ തീരുമാനിക്കുന്നതൊന്നും അറിയാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. ഇന്ന് ജനങ്ങളുടെയും നാട്ടുകാരുടെയും അടക്കമുള്ളവരുടെ അവകാശം ഇത് എത്രയും വേഗം പൊളിച്ചു മാറ്റി പുതിയ ബിൽഡിംഗ് പണിയണമെന്നാണ് അവരുടെ എല്ലാ ആവശ്യം. അത് അവർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി നിലകൊള്ളുന്ന ഈ ഇരുനില കെട്ടിടം, പൊട്ടിപ്പൊളിഞ്ഞ ഈ കെട്ടിടം പൊളിച്ചു നീക്കാൻ വേണ്ട നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായി തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വൈകുന്ന ഓരോ നിമിഷവും നമ്മൾ അപകടത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിവ് ഉണ്ടായിക്കൊണ്ട് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ നടപടി എടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Njanundivide Chothikkan പൂർത്തിയാകുന്നു. നമസ്കാരം.